കേരള വിഷൻ വരിക്കാരുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് ടെലിവിഷൻ ഓൺ ചെയ്യുമ്പോൾ റിമോട്ടിലെ വോളിയം ഒഴികെ ഏത് ബട്ടൺ അമർത്തിയാലും 24 നിങ്ങൾക്ക് മുന്നിലെത്തും.
24 കണക്റ്റുമായി ബന്ധപ്പെട്ട ഒരു വാർത്തയാണ്. ആവശ്യങ്ങളിലിരിക്കുന്നവരെയും കയ്യിൽ പണമുള്ളവരെയും കൂട്ടിയിണക്കുന്ന, അതായത് ആവശ്യങ്ങളിലുള്ളവർക്ക് അവരുടെ ആവശ്യങ്ങൾ സാധിച്ചു കൊടുക്കുന്ന 24 കണക്റ്റുമായി ബന്ധപ്പെട്ട വാർത്തയാണ്.
20
24 കണക്റ്റിന്റെയും കെ ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷന്റെയും സംയുക്ത ഭവന പദ്ധതിയിലൂടെ നിർധന കുടുംബത്തിന് വീടൊരുങ്ങുകയാണ്.
യെസ്, ഫ്ലവേഴ്സ് ഹോം പ്രോജക്റ്റ് വഴി കൊല്ലം ജില്ലയിലെ അഞ്ചാമത്തെ വീടിന്റെ കല്ലിടൽ ചടങ്ങ് പത്തനാപുരം പട്ടാഴി വടക്കേക്കരയിൽ നടന്നു.
ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷൻ 24 കണക്റ്റുമായി ചേർന്ന് 100 വീടുകൾ നിർമ്മിക്കുന്ന പദ്ധതിയിലാണ് നിർധന കുടുംബത്തിന് വീടൊരുങ്ങുന്നത്. കൊല്ലം ജില്ലയിലെ അഞ്ചാമത്തെ വീട് പത്തനാപുരം വടക്കേക്കര പഞ്ചായത്തിൽ മേഴ്സി ഫ്രാൻസിസിനാണ് ലഭിച്ചത്. പത്തനാപുരം സെന്റ് ആൻസ് ഫെറോന ചർച്ച് ഇടവക വികാരി ഫാദർ ജോസ് വർഗീസിന്റെ കാർമ്മികത്വത്തിൽ മേഴ്സി ഫ്രാൻസി ദമ്പതികൾ വീടിന്റെ കല്ലിടീൽ ചടങ്ങ് നടത്തി.
സജി മാളൂസ് ഞങ്ങൾക്ക് സ്ഥലം തന്ന് സഹായിക്കുകയും ഞങ്ങളുടെ വാർഡ് മെമ്പറിന്റെ ഒറ്റ പിന്തുണയോടെ ഞങ്ങളുടെ ഇടവക വികാരിയച്ഛന്റെ പ്രാർത്ഥനയും ഞങ്ങളോടൊപ്പം ഉണ്ടായിരുന്നു. അതിന്റെ എല്ലാം ഫലമാണ് ഞങ്ങൾക്കിന്നൊരു ഭവന പദ്ധതി ആയത്. അതിന് എല്ലാവരോടും നന്ദി അറിയിക്കുന്നു.
വളരെ സന്തോഷം ഞങ്ങൾക്കിങ്ങനൊരു ഭവനം ലഭിച്ചതിൽ. ഞങ്ങൾക്കതിനെ ഇടയാക്കി തന്ന സജി മാളൂസ് അങ്കിളിനും 24 ചാനലിനും ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷനും നന്ദി പറയുന്നു.
ചടങ്ങിൽ 24 connect regional coordinator Manoj Mavelikkara, panchayat member Arun Raj, വസ്തുദാനമായി നൽകിയ സജി മാളൂസ്, കുടുംബ അംഗങ്ങളും ഇടവക അംഗങ്ങളും പങ്കെടുത്തു. 24 കൊല്ലം.
പറ പറ പറ.